സംസ്ഥാന സർക്കാരുമായി ഏറ്റവും കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ട് ഇപ്പോൾ ശശി തരൂരിൻ്റെ അതേ പ്രസ്താവനയും അല്ലെങ്കിൽ അതേ ഒരു നിലപാടും തന്നെയല്ലേ യഥാർത്ഥത്തിൽ ജി സുധാകരനും സ്വീകരിക്കുന്നത്? ഒരു നിലപാട് മാറ്റം അദ്ദേഹം യഥാർത്ഥത്തിൽ പറഞ്ഞു വെട്ടിലാക്കിയിരിക്കുന്നത് പാർട്ടിയെ തന്നെയല്ലേ?
അല്ല, ജി സുധാകരനെ അങ്ങനെ നോക്കണ്ട. ഞാൻ പറയട്ടെ, ഒഴിവാക്കപ്പെടുന്ന എല്ലാവരും പണ്ട് കെ ആർ ഗൗരിയമ്മയുടെ നിലപാടെന്തായിരുന്നു? എങ്ങനെ കെ ആർ ഗൗരിയമ്മ വെളിയിൽ പോയി, എം വി രാഘവൻ എങ്ങനെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും വെളിയിൽ പോയി? എല്ലാ കാലത്തും വ്യക്തിപരമായ വിഷയങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായം ഒരു പ്രസ്ഥാനത്തിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെയാണ് കെ ആർ ഗൗരിയമ്മയും എം വി രാഘവനൊക്കെ വെളിയിൽ പോയത്. സമാനമാണ് സുധാകരൻ്റേതും. സുധാകരൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമ്മൾ പോയാൽ വളരെ ഗുരുതരമായ വിഷയങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
അതൊരു തള്ളിമറിക്കൽ എന്നുള്ള ഒരു ടിപ്പിക്കൽ വേർഡ് ഉപയോഗിക്കാൻ കഴിയുമോ അതിനെ?
അത് തള്ളിമറിക്കലല്ല. ചിലപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ചിലപ്പം പുള്ളി ചെയ്തിട്ടുണ്ടാകും. കാരണം ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച, അപ്പം ജില്ലാ പഞ്ചായത്തിലെ ഇലക്ഷന് ഞാൻ മത്സരിച്ച, അപ്പം നമുക്ക് ആൾക്കാർ നമ്മുടെ കയ്യിൽ ഈ പോസ്റ്റൽ ബാലറ്റ് നമ്മുടെ കയ്യിലാണ് തരുന്നത്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാൽ പോലും പോസ്റ്റൽ ബാലറ്റുകൾ വോട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. നമ്മളാണിത് റിട്ടേൺ നമ്മൾ എന്താണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നമ്മുടെ കയ്യിൽ അവർ കൊണ്ടുതരുന്ന സമയത്തിനും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിന് മുന്നേ ഇത് നമ്മൾക്ക് വേണമെങ്കിൽ പൊട്ടിച്ച് നോക്കാനായിട്ട് സാധ്യമാകും.